ഹലോ, എല്ലാവർക്കും സ്വാഗതം Bosettan vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചിക്കൻ കൊണ്ടാട്ടമാണ് കേട്ടോ. അപ്പോൾ ഇതൊരു അടിപൊളി ഐറ്റമാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ, ചപ്പാത്തിൻ്റെ കൂടെ, പൊറോട്ടയുടെ കൂടെയും അതുപോലെ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്ന ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് ഇന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമി ഒന്ന് യോജിപ്പിക്കാം. ഇതിലേക്ക് നന്നായിട്ട് ഇതേപോലെ ഒന്ന് കൈകൊണ്ടൊന്ന് നന്നായിട്ട് തിരുമി യോജിപ്പിച്ചതിന് ശേഷം ഇവനെ നമുക്കൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒന്ന് മൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. നമുക്ക് അടുപ്പൊന്ന് കത്തിച്ച് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 100 മില്ലി വെളിച്ചെണ്ണ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും ആവശ്യമില്ല. നമുക്കിവനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നമ്മുടെ ചിക്കൻ ഒന്നിട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് ഫ്രൈ ചെയ്യാൻ പറ്റില്ല, ഒരു പകുതി ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഡ്രൈ ആയിട്ട് ഫ്രൈ ആകേണ്ട കാര്യമില്ല, ഒന്ന് കുക്കായാൽ മതി. അപ്പോൾ നമുക്ക് ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്, നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്, ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ശേഷം നമുക്ക് ബാക്കിയുള്ളത് കുറച്ച് ചിക്കൻ കൂടിയുണ്ട്, അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ രണ്ടാമത് ഫ്രൈ ചെയ്യാനിട്ട ചിക്കനും കൂടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതും കൂടെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ എണ്ണയ്ക്കകത്തേക്ക്, ബാക്കി വന്ന എണ്ണയ്ക്കകത്തേക്ക് നമുക്ക് ഒരു സവോള ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഒരു 2 കതിർപ്പ് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് നമ്മുടെ ഉള്ളി. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം 2 ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി വറ്റൽമുളക് ക്രഷ് ചെയ്ത് 1 സ്പൂണ് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് നമുക്കൊരു 1.5 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
നന്നായിട്ട് വാടി വരുമ്പോൾ നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊരു ചെറിയ കുഴമ്പ് രൂപത്തിലുള്ള ഒരു ഗ്രേവിയാക്കി നമുക്കിതിനെ ഒന്ന് മാറ്റി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഉപ്പ് ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ തിക്കായ ഗ്രേവി, നമ്മുടെ മസാല ഒക്കെ നന്നായിട്ട് തിക്കായ ഗ്രേവിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ശേഷം ഈ ഗ്രേവി എല്ലാം ഇതിലേക്ക് നന്നായിട്ട് പെരളുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഒരുപാട് തീ വയ്ക്കരുത്, ലോ ഫ്ലെയിമിൽ വേണം അത് ചെയ്യാനായിട്ട്. മസാലയൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ചെറുതായിട്ട് തീയിൽ ഇതേപോലെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. അതിൻ്റെ മസാലയൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിവനെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഒന്ന് ഡ്രൈ ആയിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് ചിക്കി ചിക്കി എടുക്കുക. നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. എന്താ ടേസ്റ്റ് എന്നറിയോ? നിങ്ങളിതേപോലെ ചെയ്ത് നോക്കുക. ഇനി അടുത്ത പ്രാവശ്യം ചിക്കൻ മേടിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് വെറുതെ തിന്നാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതൊരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ അതീവ ടേസ്റ്റോട് കൂടിയ ഒരു അടിപൊളി ചിക്കൻ കൊണ്ടാട്ടമാണ് ഞാനിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇതേപോലെ ചിക്കൻ മേടിക്കുമ്പോൾ ഒന്ന് തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി.